രേണുസുധിയുടെ കള്ളങ്ങൾ കയ്യോടെ പൊക്കി മോഹൻലാൽ. ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു നീക്കവുമായി രേണുസുധി കയ്യോടെ പൊക്കി ബിഗ് ബോസും മോഹൻലാലും. രേണു മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് മോഹൻലാൽ സംഭവം വിശദീകരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൈറസിക്ക് തുല്യമാണ് എന്ന് മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. ബിഗ് ബോസിന് വന്ന ഒരു കത്ത് വായിക്കുകയായിരുന്നു മോഹൻലാൽ ആദ്യം ചെയ്തത്. ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ ആയി പുറത്തുവരുന്നു എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ഇതനുസരിച്ച് മൂന്ന് പേരെ ബിഗ് ബോസ് ഹൗസ് പരിശോധിക്കാൻ മോഹൻലാൽ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നായിരുന്നു രേണുസുധി ചെയ്ത പ്രവൃത്തി പുറത്തു വന്നത്. ആ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യാൻ മോഹൻലാൽ നിർദ്ദേശിക്കുകയായിരുന്നു. ആദ്യ ആഴ്ച തന്നെ എലിമിനേഷനിൽ വന്നു എന്നും എനിക്ക് വോട്ട് ചെയ്യണമെന്നും രേണുസുധി പറയുന്ന വീഡിയോ ആണ് പ്രദർശിപ്പിച്ചത്. രേണുസുധി ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പേ ചെയ്തു വെച്ച വീഡിയോ ആയിരുന്നു ഇത്. ഇത് ശരിയായില്ല എന്ന് മോഹൻലാൽ പറഞ്ഞു. ആകാംക്ഷ നിറഞ്ഞ ഷോയാണ്, ഇതിന്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത്, ഇത് പൈറസി തന്നെയാണ് എന്നായിരുന്നു മോഹൻലാൽ വ്യക്തമാക്കിയത്. പിന്നീട് ക്ഷമ ചോദിക്കുന്ന രേണുസുധിയെയും ഷോയിൽ കണ്ടു. യൂട്യൂബ് നോക്കുന്ന കസിനോട് ചോദിച്ചു ഇത് ശരിയാകുമോ എന്ന് എന്ന് രേണുസുധി ബിഗ് ബോസിലെ ക്യാമറയെ നോക്കി പറയുന്നത് കാണാമായിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടെങ്കിലും അത് ഇടരുത്, ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക എന്നും രേണുസുധി പറഞ്ഞു.